തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വോട്ടർ ഐഡി അഥവാ ഇലക്ഷൻ ഐഡി കൈവശമില്ലെങ്കിൽ അതിന് പകരമായി മറ്റ് പന്ത്രണ്ട് തരം ഐ ഡികൾ കൂടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇനി പറയുന്നവയാണവ: Aadhaar card, M G N R E G A അഥവാ തൊഴിലുറപ്പ് പദ്ധതി കാർഡ്, ഫോട്ടോ ഉള്ള ബാങ്ക് പാസ്ബുക്ക് അല്ലെങ്കിൽ post office book, driving licence, സർക്കാർ പൊതുമേഖലാ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിച്ചിട്ടുള്ള തിരിച്ചറിയൽ card, Pan card, passport, photo ഉള്ള പെൻഷൻ രേഖ, തൊഴിൽ മന്ത്രാലയം നൽകുന്ന സ്മാർട്ട് കാർഡ്, തൊഴിൽ മന്ത്രാലയം നൽകുന്ന health insurance card, M P, M L A, M L സിമാർക്ക് തന്നിട്ടുള്ള തിരിച്ചറിയൽ കാർഡ്, ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന U D I D card. പ്രവാസി വോട്ടറാണെങ്കിൽ നിങ്ങൾ പാസ്പോർട്ട് തന്നെ ഹാജരാക്കണം. ഫോട്ടോ ഒട്ടിച്ച വോട്ടർ സ്ലിപ്പ് മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് വോട്ട് ചെയ്യാനാകില്ല. ഈ പറഞ്ഞ ഐ ഡികളിൽ ഏതെങ്കിലും ഒരു ഐ ഡി കൂടി നിർബന്ധമായും കൊണ്ടുപോകണം. സംശയങ്ങൾക്ക് വിളിക്കാം ഒന്ന് ഒമ്പത് അഞ്ച് പൂജ്യം.